ഹലോ ഗൈസ്, patharemattu ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് കൊടുത്ത 55 ലക്ഷം അനിയുടെ കയ്യിൽ നിന്ന് അനാമിക മോഷ്ടിക്കുന്നുണ്ട്. അത് ദേവയാനി കാണുകയും ചെയ്യുന്നുണ്ട്. അനാമിക പിടിക്കപ്പെടുക, എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ദേവയാനി തർപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശന്റെയും ജയന്റെയും ജാനകിയുടെയും ഒക്കെ മുന്നിൽ വെച്ച് അനാമികയാണ് ആ പണം എടുത്തതെന്ന്. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്തിനാ എന്റെ ഭർത്താവിന്റെ പണം എടുക്കേണ്ട ആവശ്യം? എന്റെ ബാഗ് പരിശോധിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞു നിൽക്കുകയാണ് അനാമിക. ശരി, തെളിവുകളൊന്നുമില്ലാതെ അനാമിക മോളെ ഇവിടെ ആരും പ്രതിയാക്കണ്ട. ദേവയാനി, നീ കുറച്ചും കൂടി മാന്യമായിട്ട് അനാമികയോട് സംസാരിക്കേ. അവളുടെ ബാഗിൽ പൈസയൊന്നും ഉണ്ടാവില്ല നീ, അവളിവിടുത്തെ മരുമകളല്ലേ. അങ്ങനെ നിനക്ക് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ എല്ലാവരും തുല്യരല്ലേ? എല്ലാവരും ബാഗ് പരിശോധിക്കട്ടെ, എന്നിട്ട് മതി അനാമിക മോളുടെ ബാഗ് പരിശോധിക്കുന്നത്. അനാമിക മോളെ, അതിന് നിനക്ക് സമ്മതമാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട മുത്തശ്ശ, അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് വേഗം തിരിച്ചു വരാം, എന്നിട്ട് പരിശോധിക്കാം നമുക്ക് എന്ന് പറയുകയാണ് അനാമിക. ഇത് കേട്ട ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, ഈ പ്രശ്നം പരിഹരിച്ചിട്ട് പോയാൽ മതി മോള്. കാരണം ഏട്ടത്തി അപമാനിച്ചത് എന്റെ ഞാനാ.
അപമാനപ്പെട്ടിരിക്കുന്നത്
അതുകൊണ്ട് സത്യം തെളിയിച്ചിട്ട് അനാമിക ഇവിടുന്ന് പോയാൽ മതി. അനാമിക മോളെ നിരപരാധിത്വം എനിക്കിവിടെ തെളിയിക്കണം. ആ നയനയുടെ കള്ളത്തരം പൊട്ടട്ടെ മോളെ, അവളെ പിടിക്കും. അവളെ ബാഗിലാണ് പണമുള്ളതെന്ന് എല്ലാവരും അറിയട്ടെ, എന്നിട്ട് മോള് പോയാൽ മതി. എന്റെയും എന്റെ മരുമകളെയും ബാഗൊക്കെ ജാനകിക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, അതിൽ സന്തോഷമേയുള്ളൂ എന്ന് ദേവയാനി പറയുന്നത് കേട്ട് എല്ലാവരും അവരുടെ ബാഗുകൾ പരിശോധിക്കാൻ കൊടുക്കുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞ് അവിടെ നിന്നും യാതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇനി അവസാനമായി പരിശോധിക്കാനുള്ളത് അനാമികയുടെ ബാഗായിരുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എല്ലാവരുടെയും ബാഗ് ചെക്ക് ചെയ്തല്ലോ, ഇനി അനാമികയുടെ കൂടി ചെക്ക് ചെയ്താൽ കഴിഞ്ഞു. പക്ഷെ അതിന് അനാമിക സമ്മതിക്കുന്നില്ല കേട്ടോ. അനാമിക സമ്മതിക്കാതെ വന്നപ്പോൾ ദേവയാനി എന്ത് ചെയ്ത്, ബാഗ് താടി എന്ന് പറഞ്ഞ് ബാഗ് പിടിച്ചു വലിച്ചു. അപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ബാഗിൽ നിന്ന് പണമൊക്കെ നിലത്ത് വീഴുന്നുണ്ട്. ഇത് കണ്ട് ജാനകിയും മുത്തശ്ശനൊക്കെ ആകെ അമ്പരന്ന് പോയി. നിൽക്കുന്നത് കണ്ടില്ലേ, കള്ളി, പെരും കള്ളി. ഞാൻ പറഞ്ഞതല്ലേ ഇവളാ മോഷ്ടിച്ചതെന്ന്. അന്തസ്സും ആത്മാഭിമാനവും ഇല്ലാത്തവളാ ഈ അനാമിക. ഇവളെപ്പോലത്തെ ഒരുത്തി എന്റെ മരുമകളായി വരാത്തത് എന്റെ ഭാഗ്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാനത് ചെയ്യാത്തത് അനന്തപുരി തറവാട്ടിലെ അന്തസ്സോർത്തുകൊണ്ട് മാത്രമാണ്. എടി അനാമികെ, ഇനി ഒരിക്കൽ കൂടി നീ ഇതാവർത്തിച്ചാൽ യാതൊരു വിധത്തിലെ സഹതാപവും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യത്തോടുകൂടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇവള് ഭാര്യ ആയതുകൊണ്ട് എല്ലാം ഞാൻ സഹിക്കണമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്? നിങ്ങളെ ആരും ഞാൻ തെറ്റു പറയില്ല, ഞാനല്ലേ ഇവളെ സെലക്ട് ചെയ്തത് എന്ന് പറയുകയാണ് അനി. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവള് ഭൂലോക ഫ്രോഡാണെന്ന്. അന്നാരും ഞാൻ പറയുന്നതൊന്നും കേട്ടില്ല. ഇനി എല്ലാവരും കൂടി അങ്ങ് അനുഭവിച്ചു എന്ന് പറയുകയാണ് നവ്യ. ഒക്കെ കേട്ടുനിന്ന ജാനകിക്ക് ദേഷ്യം വന്ന് അനാമിക കിട്ടും ഒരൊറ്റ അടി. എടി, ഇനി എന്ത് പറഞ്ഞ് ഞാൻ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? എന്റെ മരുമകൾ ഇത്രയും വലിയൊരു കള്ളിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എല്ലാവരുടെ മുന്നിൽ ഏട്ടത്തി പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? നാണമില്ലടി നിനക്ക് സ്വന്തം ഭർത്താവിന്റെ പണം മോഷ്ടിക്കാൻ.
പണത്തിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ അത് എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ? അത് ഞാൻ സന്തോഷത്തോടെ എടുത്തു തരുമായിരുന്നില്ലേ? ഒക്കെ ചോദിച്ചുകൊണ്ട് ജാനകി അനാമികയുടെ മെക്കിട്ട് കയറാൻ തുടങ്ങി. ആദർശ് മോൻ ഓഫീസിൽ എത്തിക്കാൻ വെച്ച പൈസയല്ലേ മോനെ അത്? അത് നീ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ നോക്ക് അനി എന്ന് ദേവയാനി പറയുന്നുണ്ട്. പിന്നീട് ആ പണവുമായിട്ട് അനി എന്ത് ചെയ്യുന്നുണ്ട്? ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനാമിക വിചാരിക്കുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി, വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്റെ അമ്മായിയമ്മ പോലും എന്നെ ശത്രുവായി മുദ്രകുത്തി, ഇനി ഞാൻ എന്തു ചെയ്യും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ അനാമിക. തുടർന്നുള്ള എപ്പിസോഡുകൾ കേൾക്കാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.